നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശമാണ്. 40 ദിവസം നീണ്ടുനിന്ന പ്രചരണം അവസാനിക്കുകയാണ്. നാളെ വ്യാഴാഴ്ച നിശബ്ദ പ്രചാരണമാണ്. നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ 194 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടിയെത്തുന്നത്. ഇത് ദേശാഭിമാനിയുടെ വിലയിരുത്തലനുസരിച്ച് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വ്യത്യസ്തമായ ചില സംഗതികളുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യമല്ല ഇപ്രാവശ്യം ഉള്ളത്. ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി, അതായത് കുടില തന്ത്രങ്ങൾ ഒന്നും ഫലിക്കാത്ത കുറെ കൂടെ വസ്തുതാബോധത്തോടെയാണ് ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുന്നത് എന്നാണ് പത്രം വിലയിരുത്തുന്നത്. BJP സർക്കാരിൻ്റെ നയപരിപാടികളും കൊടിയ വർഗീയ നിലപാടും കോൺഗ്രസിൻ്റെ അഴകുഴമ്പൻ നയങ്ങളും കേരളം ആഴത്തിൽ ചർച്ച ചെയ്തതായിട്ടാണ് ദേശാഭിമാനി പറയുന്നത്. അതേപോലെ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുക്കപ്പെട്ടു പോയ 18 MP-മാർ, അവരുടെ പ്രവർത്തനം എത്തരത്തിലൊക്കെ ഉള്ളതാണ്. ഇതെല്ലാം വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. അതേപോലെ തന്നെ കോൺഗ്രസിനെ, UDFിനെ പ്രതിക്കൂട്ടിലാക്കുന്ന അശ്ലീല പ്രചരണങ്ങൾ, വടകരയിലും മറ്റും ശൈലജ ടീച്ചർക്കെതിരെ ഉണ്ടായ അശ്ലീല പരാമർശങ്ങൾ, പച്ചക്കൊടി പൊക്കിയാൽ യൂത്ത് കോൺഗ്രസ്സുകാരുടെ തല്ല് കിട്ടുന്ന അവസ്ഥയിലേക്ക് മുസ്ലിം ലീഗ് പോയത് അവരുടെ അണികളിൽ ഉണ്ടാക്കിയിരിക്കുന്ന പ്രശ്നങ്ങൾ, ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. രണ്ട് കേന്ദ്രമന്ത്രിമാർ, BJP തുടക്കത്തിൽ വളരെ വലിയ കൊട്ടും കുരവയുമായൊക്കെയാണ് വന്നത്, വലിയ അവകാശവാദങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ BJP അണികളിൽ തന്നെ ഇപ്പോൾ ആ ആവേശം ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് തിരുവനന്തപുരം ജില്ലയിൽ ആറ്റിങ്ങലും തിരുവനന്തപുരം മണ്ഡലത്തിലും മത്സരിക്കുന്നത്. അവിടെ പോലും ആ തുടക്കത്തിലുള്ള ടെമ്പോ നിലനിർത്താനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. അത് BJP എടുത്ത നിലപാടുകൾ, തെരഞ്ഞെടുപ്പിൽ ജനം ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊക്കെ തന്നെയാണ്. മതനിരപേക്ഷ കേരളം എന്ന പേര് ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് വോട്ടർമാർ മുന്നോട്ട് പോകുന്നത്. അതിന് കോട്ടം തട്ടാൻ വേണ്ടി വടക്കേ ഇന്ത്യയിൽ ചെയ്യുന്ന കാര്യങ്ങളൊന്നും കേരളത്തിലേക്കില്ല. കേരളത്തിനായി പ്രത്യേകം ചെയ്യുന്ന കാര്യങ്ങളും ഏറ്റിട്ടില്ല എന്നുള്ളതാണ്.
ഒരു സത്യം. ഈ വെള്ളിയാഴ്ച 26-ാം തീയതി രണ്ടാം ഘട്ടത്തിൽ രാജ്യത്തെ 89 മണ്ഡലങ്ങളിലാണ് പോളിംഗ് നടക്കുക. കേരളത്തിന് പുറമെ അയൽ സംസ്ഥാനമായ കർണാടകയിലെ 14ഉം രാജസ്ഥാനിലെ 13 മണ്ഡലങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നുമുണ്ട് ഈ വെള്ളിയാഴ്ചത്തെ പോളിംഗിൽ. മറ്റൊരു വാർത്ത, ഈ പോളിംഗ് കഴിയുന്നതുവരെ രാഷ്ട്രീയ ചൂട് മാത്രമല്ല കാലാവസ്ഥയും കനത്ത് തന്നെ നിൽക്കും. ശനിയാഴ്ച വരെ ഉയർന്ന താപനില എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. ശനിയാഴ്ച വരെ സംസ്ഥാനത്ത് ഉയർന്ന താപനിലയിൽ മാറ്റമില്ല. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പാലക്കാട് ജില്ലയിൽ 40 ഡിഗ്രി വരെയും കൊല്ലം, തൃശ്ശൂർ ജില്ലകളിൽ 39 ഡിഗ്രി വരെയും കോഴിക്കോട് ജില്ലയിൽ 38 ഡിഗ്രി വരെയും ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ ജില്ലകളിൽ 37 ഡിഗ്രി വരെയും തിരുവനന്തപുരം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ 36 ഡിഗ്രി വരെയും താപനില ഉയരാൻ സാധ്യത പറയുന്നു. ചൊവ്വാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ മഴ പെയ്തു. മറ്റൊരു ഇന്നലത്തെ പ്രധാനപ്പെട്ട വാർത്ത അസം മുഖ്യമന്ത്രിയുടെ ഒരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ്. അത് കേരളത്തിലെ കോൺഗ്രസ്സുകാർ പുതിയ പാർട്ടി ഉണ്ടാക്കും, എന്നിട്ട് NDAയിൽ, BJP നയിക്കുന്ന NDAയിൽ ചേരും എന്നുള്ളതാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിസ്വ സർമ്മയാണ്. അദ്ദേഹം ഇന്നലെ കേരളത്തിലുണ്ടായിരുന്നു. കേരളത്തിലെ ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി BJPയുമായി സഖ്യത്തിലാകാൻ ഒരുങ്ങുന്നതായി അസം മുഖ്യമന്ത്രി ഹിമന്ത ബിസ്വ സർമ്മ. ഈ നേതാക്കൾ എല്ലാം താനുമായി ഡൽഹിയിൽ പലവട്ടം ചർച്ച നടത്തിയിട്ടുള്ളതായിട്ടും അദ്ദേഹം അവകാശപ്പെടുന്നു. ഒരു സ്വകാര്യ ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്. 2026 തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയാണ് പുതിയ പാർട്ടി ഉണ്ടാക്കുന്നത്. അത് NDA ചേരാനുള്ള ചർച്ചയും പുരോഗമിക്കുന്ന ഉള്ളതായും ഹിമന്ത പറഞ്ഞു. ഹിമന്ത ആരാണെന്ന് ചോദിച്ചാൽ പഴയ കോൺഗ്രസ് നേതാവാണ്. അന്നേരം കോൺഗ്രസ്സുകാരുമായിട്ടൊക്കെ വളരെ നല്ല പരിചയമുണ്ടായിരിക്കും. അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണവും അന്വേഷണവും ഒക്കെ ഉണ്ടായിരുന്നു. BJPയിൽ ചേർന്നതോടെ എല്ലാ അന്വേഷണവും, ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കെതിരെയുള്ള എല്ലാ അന്വേഷണവും നിലച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അസം മുഖ്യമന്ത്രി എന്ന പദവിയിലേക്ക് ഉയർത്തുകയും ചെയ്തു BJP. അതാണ് BJPയിൽ ചേർന്നുള്ള ഗുണം. സ്വന്തം ജീവിത അനുഭവങ്ങൾ വിലയിരുത്തി പറഞ്ഞുകൊണ്ടായിരിക്കാം, പ്രലോഭിപ്പിച്ചുകൊണ്ടായിരിക്കാം മറ്റ് കേരളത്തിലേതുപോലെയുള്ള കേരള സംസ്ഥാനത്തിലെ പോലും കോൺഗ്രസ് നേതാക്കളെ ആകർഷിക്കുന്നത്. പറഞ്ഞിരിക്കുന്നത് അവരുടെ ഇടയിൽ നിന്ന് പോയ ഒരു പ്രബലനായതുകൊണ്ട് നമ്മൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ കേരള മുഖ്യമന്ത്രി ഈ ഹിമന്ത ബിശ്വ ശർമ്മ പറഞ്ഞ കാര്യത്തെ നിഷേധിക്കുന്നില്ല, അതിനെ തള്ളാനാവില്ല എന്നതാണ് കേരള മുഖ്യമന്ത്രിയുടെ നിലപാട്. കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കൾ പ്രാദേശിക പാർട്ടി രൂപീകരിച്ച് BJPയോടൊപ്പം നിൽക്കാൻ ചർച്ച നടത്തിയെന്ന അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മയുടെ പ്രതികരണം തള്ളിക്കളയാൻ ആകില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. അദ്ദേഹം ഇപ്പോൾ BJP നേതാവാണെങ്കിലും മുൻ കോൺഗ്രസ് നേതാവാണ്. തൻ്റെ നേർക്കുള്ള അഴിമതി ആരോപണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ BJPയിലേക്ക് പോവുകയായിരുന്നു. അതോടെ എല്ലാ ആരോപണവും പോയി. മുഖ്യമന്ത്രിയുമായി കൂടിയാലോചന നടന്നെന്നും ഇപ്പോൾ വേണ്ട പിന്നെ മതിയെന്ന് തീരുമാനിച്ചെന്നും ഡീൽ നടന്നു എന്നുമാണല്ലോ അദ്ദേഹം സ്വകാര്യ ചാനലിൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. പല കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിലും ഈ അഭ്യൂഹമുണ്ട്. അമിത്ഷായുടെ സുഹൃത്തുകൂടിയാണ് ഹിമന്ത ബിശ്വ ശർമ്മയെന്നും പിണറായി വിജയൻ പറഞ്ഞു. മറ്റൊരു വാർത്ത, കഴിഞ്ഞ മിനിഞ്ഞാന്ന് നടന്ന നമ്മളെല്ലാം ഞെട്ടിപ്പിക്കുന്നത്, അത് തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ BJP ഗുജറാത്തിൽ പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് പ്രധാനപ്പെട്ട ഒരു സീറ്റിൽ സൂററ്റിൽ, അത് പണ്ട് മൊറാർജി ദേശായിയൊക്കെ മത്സരിച്ച സ്ഥലമാണ്, അവിടെ വിജയിച്ചു എന്ന വാർത്തയാണ്. അത് ഭയങ്കര ഒരു ഒത്തുകളിയുടെ ഭാഗമായിട്ടാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. അതായത് അവിടെ BJPക്കെതിരെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന നിലേഷ് കുംഭാനി ഇപ്പോൾ ഒളിവിലാണ്. പള്ളി ഈ നാമനിർദ്ദേശ പത്രിക തള്ളാൻ അദ്ദേഹം തന്നെ സ്വയം സാഹചര്യം ഒരുക്കി കൊടുത്തതാണ് എന്നുള്ള അഭ്യൂഹമാണ്. അധികം താമസിക്കാതെ അദ്ദേഹം BJPയിൽ ചേരാനുള്ള സാധ്യതയും ഉണ്ട്. കാരണം ഇപ്പോൾ അദ്ദേഹം ഒളിവിലാണ് എന്നതിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. ഗുജറാത്തിലെ സൂററ്റ് ലോക്സഭാ മണ്ഡലത്തിലെ BJPക്ക് എതിരില്ല വിജയം സമ്മാനിച്ച കോൺഗ്രസിൻ്റെ ഒത്തുകളിയുടെ കൂടുതൽ തെളിവ് പുറത്ത്. BJP സ്ഥാനാർത്ഥി മുകേഷ് കുമാർ ദലാലിന് വിജയം ഒരുക്കാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനി സ്വയം പത്രിക തള്ളിപ്പോകാൻ ആസൂത്രിത നീക്കം നടത്തിയതിൻ്റെ തെളിവാണ് പുറത്തു വന്നത്. കുംഭാനിയെ നാമനിർദ്ദേശം ചെയ്തവരുടെ ഒപ്പുകൾ വ്യാജമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് 3 സെറ്റ് പത്രികയും തള്ളിയത്. 3 സെറ്റ് പത്രികയാണ് സാധാരണ നൽകുന്നത്. ഒന്ന് തള്ളിപ്പോയാൽ മറ്റൊന്ന് നിലനിൽക്കണം. ഇതിൻ്റെ അകത്തെല്ലാം ഒരേ ആൾക്കാരെ ഒപ്പിടുകയും അവർ തങ്ങളുടെ ഒപ്പല്ലെന്ന് സത്യവാങ്മൂലം നൽകുകയും ഒക്കെ ചെയ്തു. ഇവരെ വിളിച്ചു വരുത്തി ഇത് ശരിയാണോ എന്ന് തെളിയിക്കാൻ ഈ സ്ഥാനാർത്ഥിക്ക് 24 മണിക്കൂർ സമയം അനുവദിച്ചിട്ടും അദ്ദേഹം അതിനൊന്നും മെനക്കെട്ടില്ല എന്നത് തന്നെ. അതേപോലെ ഡെമ്മി സ്ഥാനാർത്ഥിയെയും ഇതേ സ്വാധീനം ഉപയോഗിച്ച് പിൻവലിക്കുകയായിരുന്നു. ഇത് ആസൂത്രിതമായ ഒരു ഒത്തുകളിയാകാനുള്ള സാധ്യതയാണ് ഇതിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. എന്ന് മാത്രമല്ല, ഈ സീറ്റ് എന്ന് പറയുന്നത് ആം ആദ്മി പാർട്ടി ചോദിച്ചിരുന്ന സീറ്റാണ്. ആം ആദ്മി പാർട്ടിക്ക് കൊടുക്കാതെയാണ് അവിടെ മത്സരിക്കുന്നത്. ഇദ്ദേഹം ഈ നിലേഷ് കുംഭാനി, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായ നിലേഷ് കുംഭാനി ഈ പട്ടേൽ സമരത്തിലൂടെ, സംവരണ പ്രക്ഷോഭത്തിലൂടെ നേതാവായിരുന്നു. അതിലൂടെയാണ് അദ്ദേഹം കോൺഗ്രസിൽ വരുന്നത്. അതിൻ്റെ നേതാവായ ഹാർദിക് പട്ടേൽ വഴിയാണ് ഇദ്ദേഹം കോൺഗ്രസിൽ എത്തിയത്. 2015 നഗരസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചു. സൂററ്റിൽ കൗൺസിലറായി. കഴിഞ്ഞ നഗരസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും ആം ആദ്മി പാർട്ടി നേട്ടമുണ്ടാക്കിയ തട്ടകമാണ് സൂററ്റ്. ഗുജറാത്തിൽ കോൺഗ്രസുമായി ധാരണയിൽ മത്സരിക്കുന്ന AAP seat വിഭജന ചർച്ചയിൽ സൂററ്റ് ആവശ്യപ്പെട്ടിരുന്നു. ഇത് അനുവദിക്കാതിരുന്ന കോൺഗ്രസ് BJPക്ക് മണ്ഡലം മത്സരം പോലുമില്ലാതെ കാഴ്ചവെച്ചിരിക്കുകയാണ് എന്ന അവസ്ഥയാണ്. കാരണം ആം ആദ്മി പാർട്ടി മത്സരിക്കാൻ വെച്ചിരുന്ന സീറ്റാണ് ഈ കോൺഗ്രസ് ഏറ്റെടുത്തത്. എന്നിട്ടിപ്പോൾ വടക്കാക്കി തനിക്കാക്കി BJP മാറ്റിയിരിക്കുന്ന സീറ്റ് അതാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനിടെ നാമനിർദ്ദേശ പത്രിക തള്ളപ്പെട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥി നിലേഷ് കുംഭാനി BJPയിൽ ചേരുമെന്ന് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. കുംഭാനി ഇപ്പോൾ ഒളിവിലാണ്. ഇതാണ് വാർത്ത. ഇതിൻ്റെ വിശദ വാർത്ത ഇത് ദേശാഭിമാനിയുടെ 9-ാം പേജിലുണ്ട്. പ്രതിക്കൂട്ടിൽ കോൺഗ്രസ് നേതൃത്വം. കോൺഗ്രസ് നേതൃത്വം എങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിക്കൂട്ടിലാകുന്നു എന്നുള്ളതാണ് ആ വാർത്ത. മറ്റൊരു വാർത്ത, പതഞ്ജലി തെറ്റായ പരസ്യം കൊടുത്തൊരു കേസുണ്ടല്ലോ, പതഞ്ജലി കേസ്. പതഞ്ജലിക്കെതിരായ കോടതിയലക്ഷ്യ കേസ് കേന്ദ്ര സർക്കാരിനെ നിർത്തിപ്പൊരിച്ച് സുപ്രീം കോടതി. 1945 ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക് നിയമത്തിലെ ചട്ടം 170 നടപ്പാക്കരുതെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാനങ്ങൾക്ക് ആയുഷ് മന്ത്രാലയം കഴിഞ്ഞ വർഷം അയച്ച കത്തിൽ സുപ്രീം കോടതി ആശങ്കയും ആശ്ചര്യവും രേഖപ്പെടുത്തി. മുൻകൂർ അനുമതിയില്ലാതെ ആയുർവേദ, സിദ്ധ, യുനാനി മരുന്നുകൾ പരസ്യം ചെയ്യുന്നതിൽ നടപടി സ്വീകരിക്കാൻ അധികാരം നൽകുന്ന ഈ ചട്ടം മരവിപ്പിച്ചതിൽ വിശദീകരണവും തേടി. ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലി, അഹ്സനുദ്ദീൻ അമാനുള്ള എന്നിവരുടെ ബെഞ്ചാണ് മെയ് 7-ന് മുമ്പ് കേന്ദ്ര സർക്കാരിനോട് മറുപടി ആവശ്യപ്പെട്ടത്. ഇതോടൊപ്പം പതഞ്ജലിയുടെ ബാബ രാംദേവിനോട് മാപ്പ് പത്രത്തിൽ എങ്ങനെയാണോ ഈ കള്ള പരസ്യം കൊടുത്തത് ആ വലുപ്പത്തിൽ എല്ലാ പത്രത്തിലും മാപ്പും അപേക്ഷിച്ചുകൊണ്ടുള്ള പരസ്യവും കൊടുക്കണമെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഈ എന്താ പറയുക, പാരലൽ പാർട്ടി, ചെറിയൊരു പ്രാദേശിക പാർട്ടി ഉണ്ടാക്കി BJP ചേരുന്നതിനെക്കുറിച്ചൊക്കെ അസം മുഖ്യമന്ത്രി വെളിപ്പെടുത്തിയത് ഒക്കെ നടക്കുമ്പോൾ തന്നെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പല പ്രമുഖരും കോൺഗ്രസിൽ നിന്ന് BJPയിലോട്ട് ചേരുന്നുണ്ട്. അതൊന്നും വലിയ വാർത്തയാകുന്നില്ല. അത് വയനാട് DCC secretary മാറിയത് കഴിഞ്ഞ ദിവസമാണ്. ഇപ്പോൾ കെ സുധാകരൻ്റെ മുൻ PA BJPയിലേക്ക് ചേർന്നിരിക്കുകയാണ്. കെ സുധാകരൻ MP-യുടെ മുൻ PA VK Manoj Kumar BJPയിൽ ചേർന്നു. BJP എല്ലാ വികസനവും കൊണ്ടുവരുന്നത്, കെ സുധാകരനൊന്നും ചെയ്തില്ല MP ആയിരിക്കുമ്പോൾ എന്ന് പറഞ്ഞാണ് അദ്ദേഹം BJPയിലേക്ക് പോകുന്നത്. ഇതൊരു തുടർക്കഥയായി തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ് എന്ന വസ്തുതയും നമ്മൾ ഈ അവസരത്തിൽ മനസ്സിലാക്കണം. അതുപോലെ നമ്മുടെ പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗം, വിദ്വേഷം തുടർന്ന മോദി ഇലക്ഷൻ കമ്മീഷൻ നോക്കുകുത്തിയാണ്, ഒന്നിനും ഒരു നടപടിയും എടുക്കുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുസ്ലിം വിരുദ്ധ പ്രസംഗം ആവർത്തിക്കുമ്പോഴും നടപടിയെടുക്കാതെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. CPIM, Congress തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികളും അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റൈറ്റ്സ് പോലുള്ള സംഘടനകളും നിരവധി സാമൂഹ്യ പ്രവർത്തകരും ബ്യൂറോക്രാറ്റുകളുമെല്ലാം പരാതിയുമായി സമീപിച്ചിട്ടും കമ്മീഷൻ ഇടപെട്ടിട്ടില്ല. പരാതികൾ പരിശോധിച്ചു വരുന്നതായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. മോദിയുടെ പ്രസംഗത്തിനെതിരെ CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട് ഡൽഹി പോലീസ് നൽകിയ പരാതിയിൽ നടപടിയില്ല. പിന്നീട് കമ്മീഷന് പരാതി നൽകുകയായിരുന്നു. രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് ഞായറാഴ്ച സംസാരിച്ച മോദി ചൊവ്വാഴ്ച സവായ് മധോപൂരിലും വിദ്വേഷ പ്രസംഗം ആവർത്തിച്ചു. എത്ര കടുത്ത രീതിയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരായി സംസാരിച്ചാലും നടപടി ഉണ്ടാകില്ല എന്ന ആത്മവിശ്വാസത്തിലാണ് മോദി. പ്രതിപക്ഷ കൂട്ടായ്മ അധികാരത്തിലെത്തിയാൽ, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ പ്രസക്ത ഭാഗങ്ങളിതാണ്. പ്രതിപക്ഷ കൂട്ടായ്മ, അതായത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തിയാൽ സമുദായങ്ങളുടെ, ഭൂരിപക്ഷ സമുദായങ്ങളുടെ സ്വത്തുക്കളെല്ലാം പിടിച്ചെടുത്ത് ന്യൂനപക്ഷങ്ങൾക്ക് വിതരണം ചെയ്യും എന്നാണ് മോദി അവിടെ ആവർത്തിച്ച് പ്രചരിപ്പിച്ചത്, പ്രസംഗിച്ചത്. സ്ത്രീകളുടെ താലിമാല അടക്കം പ്രതിപക്ഷ ഇന്ത്യ കൂട്ടായ്മ പിടിച്ചെടുക്കുമെന്നാണ് ഭൂരിപക്ഷ സമുദായങ്ങളെ വിശ്വസിപ്പിക്കാൻ മോദി ശ്രമിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് ഇടതുപക്ഷ ചിന്താഗതിയാണ് ഇന്ത്യ മുന്നണിക്ക് ഉള്ളതെന്നും മോദി പ്രചരിപ്പിക്കുന്നു. മുസ്ലിങ്ങളെ പ്രത്യേകമായി ലക്ഷ്യം വെച്ചാണ് ബൻസ്വാഡയിലും സവായ് മധോപൂരിലും മോദി സംസാരിച്ചത്. ഇത് ജനപ്രാതിനിധ്യ നിയമത്തിൻ്റെ 123, 123 3, 123 3A, 125 വ്യവസ്ഥ പ്രകാരം 3 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റകൃത്യമാണ് മോദി ചെയ്തിരിക്കുന്നത്. 123(3) പ്രകാരം സ്ഥാനാർത്ഥിയോ ഏജന്റുമാരോ മതം, വംശം, ജാതി, സമുദായം, ഭാഷ, മതചിഹ്നം എന്നിവ ഉപയോഗപ്പെടുത്തി വോട്ട് തേടാൻ പാടില്ല. ജനങ്ങൾക്കിടയിൽ സ്പർദ്ധ വളർത്തുന്നത് വിലക്കിയുള്ളതാണ് 123(3)A.
തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇത്തരത്തിൽ സ്പർദ്ധ വളർത്തുന്നത് 125-ാം വകുപ്പ് പ്രകാരം 3 വർഷം വരെ തടവും പിഴയും കിട്ടാവുന്ന കുറ്റമാണ്. വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ 153 വകുപ്പ് പ്രകാരവും നടപടി എടുക്കാം. ഇതൊക്കെ ഉണ്ടായിട്ടും യാതൊരുവിധ നടപടിയും എടുക്കുന്നില്ല. വീണ്ടും അദ്ദേഹം പ്രസംഗം തുടരുകയാണ്. അതുപോലെ ഹനുമാൻ ചാലിസ കേൾക്കുന്നതും കുറ്റമാണെന്ന് മോദി വേറൊരിടത്ത് പ്രസംഗിച്ചു. അത് ഹനുമാൻ ചാലിസ എന്ന പ്രാർത്ഥന ആരെങ്കിലും കേട്ടാൽ, ഇന്ത്യ സർക്കാർ വന്നാൽ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ അവരെല്ലാം കുറ്റം ചെയ്തു എന്നതിൻ്റെ പേരിൽ ശിക്ഷിക്കും എന്നൊക്കെ തരത്തിലാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. ജനരോഷം വഴിതിരിച്ചു വിടാനായിട്ടാണ് ഈ വിദ്വേഷ പ്രസംഗങ്ങളും വിദ്വേഷ ശ്രമങ്ങളും മോദി നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് മുഖപ്രസംഗം പറയുന്നത്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഗ്രാമങ്ങളിലെ ദുസ്സഹ ജീവിതം, കുടുംബങ്ങളുടെ കടക്കിണി, സാമ്പത്തിക തകർച്ച തുടങ്ങിയ ജീവൻ പ്രശ്നങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന ബോധ്യമാണ് കടുത്ത വർഗീയത, ഒരു പ്രധാനമന്ത്രിക്ക് യോജിക്കാത്ത തരത്തിൽ വർഗീയത പറയുന്നതിന് വേണ്ടി മോദിയെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. രാജസ്ഥാനിലെ ബെൻസ്വാഡയിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് റാലിക്ക് ഇടയിലായിരുന്നു മുസ്ലിം വിഭാഗത്തെ പേരെടുത്ത് പരാമർശിച്ച് മോദിയുടെ വിദ്വേഷ പ്രസംഗം. അവസാനത്തെ കച്ചിത്തുരുമ്പ് എന്ന രീതിയിലാണ് ഈ വർഗീയത, അതായത് ഭൂരിപക്ഷ സമുദായത്തെ കടുത്ത വർഗീയതയിലേക്ക് ജനങ്ങളെ, ഇന്ത്യയിലെ സാധാരണക്കാരായ ദരിദ്രരായ ജനങ്ങളെ, നിങ്ങൾക്ക് മുസ്ലിങ്ങൾ വളരെ വലിയ ഭീകരതയാണ്, ആ ഭീകരാവസ്ഥയിലേക്കാണ് ഇന്ത്യ മുന്നണി നയിക്കുന്നത്. ഭൂരിപക്ഷത്തിൻ്റെ സ്വത്തെല്ലാം എടുത്ത് ന്യൂനപക്ഷത്തിന് നൽകും, നിങ്ങൾക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയുമെന്നൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങളാണ് മോദി അവിടെ ഉയർത്തിയത്. അദ്ദേഹം പറഞ്ഞ അതേ രീതിയിൽ പറയുകയാണെങ്കിൽ, നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം കൂടുതൽ മക്കളുള്ളവർക്കും നുഴഞ്ഞുകയറ്റക്കാർക്കും കൊടുക്കണോ എന്ന ചോദ്യമാണ് ഭൂരിപക്ഷ ഹിന്ദുക്കളോട് റാലിയിൽ പങ്കെടുത്തവരോട് പ്രധാനമന്ത്രി ചോദിച്ചത്. 2006 സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് മൻമോഹൻ സിംഗ് നടത്തിയ പരാമർശം മുസ്ലിം പ്രീണനമായി വ്യാഖ്യാനിച്ചാണ് മോദിയുടെ പ്രകോപന പ്രസംഗം. തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ ഇത് ആവർത്തിച്ചത് വിദ്വേഷം പടർത്തുക എന്ന കരുതിക്കൂട്ടിയുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ്. ആഭ്യന്തരമന്ത്രി അമിത്ഷായും മോദിയുടെ വർഗീയ പ്രചരണം ഏറ്റെടുത്തിട്ടുണ്ട്. മുസ്ലിം വിരുദ്ധത തെരഞ്ഞെടുപ്പ് വിഷയമാക്കുക എന്നത് ആസൂത്രിതമായ അജണ്ടയുടെ ഭാഗമാണ് എന്ന് വ്യക്തം. മുൻകൂട്ടി തീരുമാനിച്ചതാണ് ഇത്തരമൊരു ഘട്ടം. ജനങ്ങൾ ഇവരുടെ കള്ളത്തരങ്ങളെയൊക്കെ അതിജീവിച്ച് അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരവസ്ഥ, അത് ഇന്ത്യ മുന്നണിയുടെ കൂട്ടായ ശ്രമത്തിൻ്റെയും കൂടി ഭാഗമാണ്. അതുണ്ടാകുമ്പോൾ ഈ കടുത്ത വർഗീയത എടുത്തിടുക എന്നുള്ളത് മുൻകൂട്ടി തീരുമാനിച്ചതാണ്. അതിന് മുന്നോടിയായിട്ട് അതിന് പശ്ചാത്തലം നമുക്കറിയാം. എങ്ങനെയാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പിലൊക്കെ അട്ടിമറി സംഘടിപ്പിച്ചത്? അവിടെ സുപ്രീം കോടതി ജഡ്ജി ഉണ്ടായിരുന്നത്, അദ്ദേഹത്തെ ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് ഒഴിവാക്കി. ഭരിക്കുന്നവർ ഇഷ്ടപ്പെടുന്നവർ അവരുടെ ആജ്ഞാനുവർത്തികൾ വരത്തക്ക സാഹചര്യമുണ്ടാക്കി. അതിൻ്റെയൊക്കെ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ എല്ലാ മേഖലയിലും ഭരണകൂടവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും തങ്ങളുടെ സ്വാധീനം, അത് കോടതിയിലാണെങ്കിലും ഇലക്ഷൻ കമ്മീഷനിലാണെങ്കിലും ബ്യൂറോക്രസിയിലാണെങ്കിലും എല്ലാം ഉറപ്പാക്കിയതിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന ഏറ്റവും നികൃഷ്ടമായ രീതിയിലുള്ള പ്രചരണങ്ങൾ മോദിയും BJPയും അമിത്ഷായുമൊക്കെ അഴിച്ചുവിട്ടിരിക്കുന്നത്. പൊള്ളയായ വായ്ത്താരികൾ പ്രചരിപ്പിച്ചിട്ടും ജീവിത യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ മറിച്ച് ചിന്തിപ്പിക്കുന്നു എന്ന തിരിച്ചറിവാണ് വർഗീയ വിദ്വേഷ പ്രചാരണത്തിന് ആക്കം കൂട്ടാൻ പ്രധാനമന്ത്രി നേരിട്ടിറങ്ങിയതിനു പിന്നിൽ. അതിനീചമായ വർഗീയ പരാമർശത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുലർത്തുന്ന മൗനം മോദി ഭരണത്തിന് കീഴിൽ ഭരണഘടനാ സ്ഥാപനങ്ങൾ എത്തപ്പെട്ട വിധേയത്വവും നിസ്സഹായതയും തുറന്നു കാട്ടുന്നുണ്ട്. മോദി സർക്കാരിനെ അധികാരത്തിൽ നിന്ന് പുറന്തള്ളുക മാത്രമാണ് പോംവഴി. അതിനുള്ള അവസരമായി ഈ പൊതു തെരഞ്ഞെടുപ്പിനെ ഉപയോഗപ്പെടുത്തണമെന്നും ദേശാഭിമാനിയുടെ മുഖപ്രസംഗം ആവശ്യപ്പെടുന്നു. മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ കൂടി വായിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. പലസ്തീനെതിരായ ഇസ്രയേലിൻ്റെ കടന്നാക്രമണങ്ങൾക്കെതിരെ അമേരിക്കൻ ക്യാമ്പസുകളിൽ പ്രതിഷേധം പടരുന്നു. കൊളംബിയ സർവകലാശാലയിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി ക്യാമ്പസിൽ നിറഞ്ഞതോടെ നേരിട്ടുള്ള ക്ലാസുകൾ റദ്ദാക്കേണ്ട അവസ്ഥയുണ്ടായി. അമേരിക്ക ഇസ്രയേലിന് ആയുധങ്ങൾ നൽകുന്നത് അവസാനിപ്പിക്കണം എന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. മണിപ്പൂരിൽ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടപ്പെട്ടെന്നും ഇന്ത്യയിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ തെറ്റായ പ്രചാരണങ്ങൾ വ്യാപകമായി നടക്കുന്നെന്നും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ട്. വാർഷിക മനുഷ്യാവകാശ റിപ്പോർട്ടിലാണ് ഇന്ത്യക്കെതിരായ അമേരിക്കയുടെ രൂക്ഷ വിമർശനം. ഗാസയിലെ ഇസ്രയേൽ വംശഹത്യ 200 ദിവസം പിന്നിടുമ്പോഴും സമാധാനം അകലെ. ലോകരാഷ്ട്രങ്ങളും മനുഷ്യാവകാശ സംഘടനകളും വിലക്കിയിട്ടും ഗാസയ്ക്കെതിരായ ആക്രമണങ്ങൾ ശക്തമായി തുടരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടയിൽ മാത്രം 32 പേർ കൊല്ലപ്പെട്ടു. മലേഷ്യയിൽ സൈനിക പരിശീലന പറക്കലിനിടെ 2 നാവികസേനാ ഹെലികോപ്റ്ററുകൾ കൂട്ടിയിടിച്ച് 10 പേർ കൊല്ലപ്പെട്ടു. ചൊവ്വാഴ്ച രാവിലെ മലേഷ്യൻ റോയൽ നേവിയുടെ 90-ാം വാർഷിക ആഘോഷങ്ങൾക്കായുള്ള പരേഡിന്റെ പരിശീലനത്തിനിടയിലാണ് അപകടം ഉണ്ടായതെന്ന് മലേഷ്യൻ പ്രതിരോധ മന്ത്രി മുഹമ്മദ് ഖാലേദ് നോർദിൻ പറഞ്ഞു. അറസ്റ്റിലായതിനു ശേഷം ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ആദ്യമായി തിഹാർ ജയിലിൽ ഇൻസുലിൻ നൽകി. മന്ത്രി സൗരഭ് ഭരദ്വാജാണ് സമൂഹമാധ്യമത്തിലൂടെ വിവരം അറിയിച്ചത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിച്ചതോടെ മുഖ്യമന്ത്രിക്ക് ജയിൽ അധികൃതർ ഇൻസുലിൻ നൽകി. രാജ്യ തലസ്ഥാനത്തെ മുഖ്യമന്ത്രിക്ക് ഇൻസുലിന് പോലും കോടതി കയറേണ്ട അവസ്ഥയാണ്, ഭരദ്വാജ് പറഞ്ഞു. പഞ്ചസാരയുടെ അളവ് വർദ്ധിച്ചതോടെ ഇൻസുലിൻ നൽകിയെന്ന് തിഹാർ ജയിൽ അധികൃതരും സ്ഥിരീകരിച്ചു. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ED arrest ചെയ്ത മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, BRS നേതാവ് K കവിത എന്നിവരുടെ ജുഡീഷ്യൽ കസ്റ്റഡി മെയ് 7 വരെ നീട്ടി. റൌസ് അവന്യൂവിലെ പ്രത്യേക കോടതി ജഡ്ജി കാവേരി ബവേജയുടേതാണ് ഉത്തരവ്. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയതുമായി ബന്ധപ്പെട്ട കോടതിയലക്ഷ്യ കേസിൽ യോഗാഭ്യാസി രാംദേവിന്റെ പതഞ്ജലി പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ച മാപ്പപേക്ഷയിൽ വിമർശനവുമായി സുപ്രീം കോടതി. പരസ്യം നൽകിയ അതേ വലിപ്പത്തിൽ തന്നെയാണോ മാപ്പ് പ്രസിദ്ധീകരിച്ചതെന്നും ഭൂതക്കണ്ണാടി വെച്ചാണോ അത് നോക്കേണ്ടതെന്നും രാംദേവിനോടും MD ബാലകൃഷ്ണയോടും കോടതി ആരാഞ്ഞു. കോടതിയിൽ എത്തുന്നതിന് ഒരു ദിവസം മുമ്പ് മാത്രം പ്രസിദ്ധീകരിച്ച മാപ്പപേക്ഷ യഥാവിധമുള്ളതല്ലെന്ന് ജസ്റ്റിസുമാരായ ഹിമ കോഹ്ലി, അഹ്സനുദ്ദീൻ അമാനുള്ള എന്നിവരുടെ ബെഞ്ച് ഇടക്കാല ഉത്തരവിൽ വിശേഷിപ്പിച്ചു. ബ്രിട്ടനിലേക്ക് നിയമവിരുദ്ധമായി എത്തുന്ന കുടിയേറ്റക്കാരെ റുവാണ്ടയിലേക്ക് അയക്കാനുള്ള വിവാദ ബിൽ പാസാക്കി UK parliament. 2022 ജനുവരി 1-ന് ശേഷം എത്തിയവരെയാണ് റുവാണ്ടയിലേക്ക് നാടുകടത്തുക. 2022-ൽ പ്രധാനമന്ത്രിയായിരുന്ന ബോറിസ് ജോൺസണാണ് ആദ്യമായി നാടുകടത്തൽ ബിൽ അവതരിപ്പിച്ചത്. സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥി എതിരില്ലാതെ ജയിക്കാൻ ഇടയായതിൽ കോൺഗ്രസ് നേതൃത്വവും പ്രതിക്കൂട്ടിൽ. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന നിലേഷ് കുംഭാനിയും BJPയും തമ്മിലുള്ള ഒത്തുകളിക്ക് പുറമെയാണ് ഇത്. 1984-ന് ശേഷം ഈ മണ്ഡലത്തിൽ ജയിച്ചിട്ടില്ലെങ്കിലും കോൺഗ്രസിന് 2019-ൽ 2014-നെ അപേക്ഷിച്ച് 3.62% വോട്ട് അധികം നേടാനായ മണ്ഡലമാണ് ഇത്. മുൻ പ്രധാനമന്ത്രി മൊറാർജി ദേശായി കോൺഗ്രസിനെയും ജനതാ പാർട്ടിയെയും പ്രതിനിധാനം ചെയ്ത് തെരഞ്ഞെടുക്കപ്പെട്ട സൂററ്റിൽ കോൺഗ്രസ് ഇക്കുറി സ്ഥാനാർത്ഥി നിർണയത്തിൽ ജാഗ്രത കാട്ടിയില്ല.
വ്യവസായിയും പട്ടേൽ പ്രക്ഷോഭം വഴി പൊതുരംഗത്ത് വന്ന ആളുമായ നിലേഷ് കുംഭാനിയെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആക്കിയപ്പോൾ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. മണ്ഡലത്തിലെ 18 ലക്ഷം വോട്ടർമാരിൽ 6.5 ലക്ഷം പട്ടേൽ സമുദായക്കാരാണെന്നും കുംഭാനിക്ക് സാമ്പത്തിക ശേഷിയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് ഇതിന് മറുപടി നൽകിയത്. കുംഭാനിയുടെ പത്രിക തള്ളിയ ശേഷവും കോൺഗ്രസിന് മുന്നിൽ മാർഗങ്ങളുണ്ടായിരുന്നു. 7 സ്വതന്ത്രരിൽ ആരെയെങ്കിലും പിന്തുണച്ച് മത്സരം ഉറപ്പാക്കാമായിരുന്നു. കോൺഗ്രസ് അതിനും ശ്രമിച്ചില്ല. ഇത്രയുമാണ് ഇന്ന് പറയുവാനുള്ള പ്രധാനപ്പെട്ട വാർത്തകൾ. വാർത്ത കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.